അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന ചൊല്ലുണ്ട്. ആ ചൊല്ല് പ്രാവർത്തികമായ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. എറണാകുളം കാലടി വഴി വന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കാറ് റോഡിലെ കുഴിയിൽ വീണു. പിന്നീട് അവിടെ മൊത്തം ഗതാഗത കുരുക്കായി. പാരിക്കുഴിയിൽ വീണ താപ്പാനെ പോലെ സുരേഷ് ഗോപി തന്നെ ഉറഞ്ഞു തുള്ളി. റോഡിന്റെ അവസ്ഥ പുറത്തിറങ്ങി പരിശോധിച്ചു. കഴിഞ്ഞ ദിവസം ദേശീയപാത പൊളിഞ്ഞു വീണ് ജനങ്ങൾ ബുദ്ധിമുട്ടിയപ്പോൾ കയ്യും കെട്ടി നോക്കി നിന്നവരാണ് ഇപ്പോൾ സ്വയം കുഴിയിൽ വീണപ്പോൾ ശുഷ്കാന്തി കാണിക്കുന്നത്. കുഴിയിൽ വീണ സുരേഷ് ഗോപിയുടെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.